Hi hello, welcome back to our channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അവസാനം പറയാം, എൻ്റെ ഹെയർ സ്റ്റൈൽ ചെറുങ്ങനെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ കാര്യം എന്താ പറയുക, ദൈവം സഹായിച്ച് നമ്മളിന്ന് വീണ്ടും ഒരു പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സൈറ്റ്, പുതിയ സൈറ്റ്. അപ്പോൾ ഇന്നിവിടെ കെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള നമ്മളെ അജിയേട്ടൻ തന്നെ, അജിയേട്ടനുണ്ട്. അതുപോലെ പിന്നെ വേറെ രണ്ട് പുതിയ പണിക്കാരുണ്ട് കേട്ടോ നമുക്കിന്ന്. പിന്നെ ഒന്ന് എൻ്റെ അച്ഛൻ്റെ അനിയൻ ആപ്പനുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ടാ ഇന്ന് നമ്മളെ ഈ ഒരു പുതിയ സൈറ്റിലുള്ള. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ സ്ഥിരം നമ്മളെ കെട്ട് കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തായാലും നേരെ വീഡിയോ ഇട്ട് പോട്ടാ. അപ്പോൾ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് ലൈന് നമ്മളെപ്പോഴും രണ്ട് ലൈനാട്ടോ ഇടയിൽ. അപ്പോൾ ഇങ്ങനെ രണ്ട് ലൈൻ ഇട്ടാൽ മാത്രമേ കറക്റ്റ് നമ്മൾ ആ ഒരു നീക്കം അല്ലെങ്കിൽ ആ ഒരു രണ്ട് പേരിൽ നീക്കം വെച്ചിട്ടാണ് നമ്മൾ ചുമര് കിട്ടുന്നത്. ആ രണ്ട് പേരിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളെന്താ പറയുക, രണ്ട് ലൈൻ ഇട്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഈ ഒരു നീക്കം കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ മേലെ ടോപ്പിൽ മാത്രം ഒരു നൂലിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ണിൻ്റെ മുകളാണ് വെക്കുക. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വെക്കുന്ന സമയത്ത് കറക്റ്റ് കിട്ടും. എങ്കിലും നമുക്ക് ആ ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു മാറ്റങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രണ്ട് ലൈൻ കറക്റ്റായിട്ട് ഇടുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന കേട്ടോ, നമ്മളത് കറക്റ്റ് അത് ആ രീതി തന്നെയാണ് നമ്മൾ ഫുള്ള് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത് കേട്ടോ. നമ്മൾ മട്ടം തിരിച്ചിട്ടില്ല കേട്ടോ. കാരണം മട്ടം തിരിക്കാത്ത എന്താണെന്നറിയാം, നമ്മൾ തറ ഇത് നമ്മൾ കെട്ടിയ തറ തന്നെയാണ്, അത് ഞങ്ങൾ തന്നെ കെട്ടിയ തറയാട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് അന്നേ സമയത്ത് നമ്മൾ തറ കെട്ടുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് മട്ടം തീർത്ത് കോച്ച് തീർത്തിട്ട് കെട്ടിയാട്ടോ. അപ്പോൾ നമ്മളെ വർക്കിന് നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മട്ടം തീർത്തിട്ടില്ല, കാരണം കറക്റ്റാണ്, അതുകൊണ്ടാണ് നമ്മൾ തീർക്കാൻ തരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ കെട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, ഇങ്ങനെ അവിടെയും കെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു സംശയം അടിക്കുന്ന സമയത്ത് ഒരു പിന്ന് വേണം. സാധാരണ നമ്മൾ എപ്പോഴും പറയാറില്ല, പിന്ന് നമ്മൾ കെട്ടുന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നീട് എന്താക്കരുത്, കൂട്ടിക്കെട്ടരുത്. കെട്ടുന്ന സമയത്ത് പിന്നെ ഒരു വിടവ് വരാനുള്ള സാധ്യത ഉണ്ടാവും. പലപ്പോഴും പല ആൾക്കാരും പറയും അത് നെറ്റ് വെച്ച് തേച്ചാൽ മതി എന്ന്. പക്ഷേ നെറ്റ് വെച്ച് തേച്ചാൽ കൂടി നമുക്ക് സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ കൂട്ടിക്കെട്ടുന്ന തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആ ലോക്ക് പല്ല് കറക്റ്റ് കാരി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പിന്ന് കൂടി നമ്മളിപ്പം കെട്ടുന്നുണ്ട് കേട്ടോ. പണ്ട് ഇവിടെ ഒരു പില്ലറിന് ഉള്ള ഒരു ഗ്യാപ്പ് തന്നെ കൊടുത്തത്. അപ്പോൾ ആ പില്ലർ ഒഴിവാക്കിയിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യുന്ന ഒരു പിന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനുള്ളതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ മച്ചാൻ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയൊരു ട്രിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഒരു പുതിയ പണി തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള സംഭവം എന്താ പറയുക, നമ്മൾ അതിൻ്റെ അളവ് വെച്ച് മട്ടം തീർത്ത് കൊണ്ടുവരുന്നതാണ് ഏറ്റവും അതിൻ്റെ റിസ്ക് എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങളൊരു വളരെ എളുപ്പത്തിൽ പണി തീർക്കാൻ വേണ്ടി ഒരു ചെയ്യുന്ന ഒരു ട്രിക്കാണ്. അതാണ് നമ്മൾ ഇനി അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ കല്ല് വെച്ചിട്ട് കറക്റ്റ് നമ്മൾ കല്ല് കെട്ടുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മളിങ്ങനെ കറക്റ്റ് മട്ടം തീർത്ത് നൂല് കെട്ടിയാണ് കണ്ടോ കറക്റ്റായിട്ട്. അപ്പോൾ പിന്നെ അളവ് വെക്കുന്നതിന് വളരെ എളുപ്പത്തിൽ കഴിയും. ഇങ്ങനെ ഒരാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കംപ്ലീറ്റ് കെട്ടുന്നതിനനുസരിച്ചിട്ട് വേഗം വേഗം എന്താക്കൂ, ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇവിടെ ഒന്നും മൂല കല്ല് വെച്ചിട്ടില്ലണ്ടാ, ഇവിടെ ഒന്നും മൂല കല്ലല്ല വെച്ചിട്ടാ നമ്മൾ കറക്റ്റ് റൈറ്റ് ആംഗിൾ തീർത്തിട്ടുള്ള അങ്ങ് ഇങ്ങോട്ട് അവിടെയാണ് നമ്മൾ റൈറ്റ് ആംഗിൾ തീർത്തത്. അവിടെ നിന്ന് ഇങ്ങോട്ട് അളവ് വെച്ച് അളവ് വെച്ച് തരുന്നത് കറക്റ്റ് ഉണ്ടോ. ഇതൊക്കെ നോക്കി കറക്റ്റ് ഷാർപ്പ് 90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രി കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ അളവ് വെച്ചെടുക്കുന്നത്. ഇങ്ങനെ അളവ് വെക്കുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താവും, പണി ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഷാർപ്പായിരിക്കും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മച്ചാന്മാരില്ലേ, ഇവര് കല്ല് കൊണ്ട് വരുന്ന സമയത്ത് നൂല് തട്ടാതിരിക്കാൻ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ തരത്തിലും നമ്മളിങ്ങനെ ചെയ്യുന്നിടത്ത് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് എന്താവും അളവ് കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. ഇപ്പൊ തന്നെ നമ്മളിതാ ഇപ്പൊ പണി തുടങ്ങിയിട്ടില്ല. ഇപ്പൊ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ കംപ്ലീറ്റ് അളവ് കാര്യങ്ങളും കഴിഞ്ഞ്.
സിമെന്റിന്റെ പൈസ കൊടുക്കുമ്പോൾ വണ്ടി പൈസ ഒരേ തന്നെ കൊടുത്താൽ മതി.
ആ അല്ല, അവിടെ തന്നെ വണ്ടിയാ.
ഇത്രയൊന്ന് കൂട്ടിയതാ.
ആ പിന്നെ നമ്മൾ പറഞ്ഞില്ലേ തറ ഇതണ്ടാ, തറ ഇങ്ങോട്ടേക്ക് നീട്ടി കെട്ടി കേട്ടാ, അടിഭാഗത്ത് കെട്ടി സെറ്റാക്കിനെ. ഇനിയിപ്പോ ഇവിടെ ഇപ്പൊ പിന്നെ 75 സെന്റിമീറ്റർ നമ്മൾ പുറത്തോട്ടേക്ക് ചാടിച്ചേ, അതുപോലെ തന്നെ ഈ മൂലയിലും ചാടിക്കുന്നുണ്ടേ ഇവിടെ. അതേപോലെ ഈ കെട്ടിയ പോലെ തന്നെ ഇങ്ങോട്ട് ആടെയും കെട്ടും. മച്ചന്മാരെ, നമ്മൾ ഈ ഒരു വീട്ടിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നമ്മൾ കാണിക്കാത്ത അത് കെട്ടിക്കഴിഞ്ഞിട്ട്, അതായത് മൊത്തം നമ്മൾ ബോർഡർ ഒരു വരി വെച്ചതിന് ശേഷം നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏതൊക്കെയാ എങ്ങനെയാന്നുള്ളത്. അതല്ല കേട്ടോ എന്തൊക്കെയാ ഉള്ളതെന്നുള്ള നമ്മൾ പറയാത്ത ലാസ്റ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. അതുപോലെ ഓരോ റൂമിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പോൾ മൊത്തം അളവ് വെച്ച് കഴിഞ്ഞ് കെട്ടിക്കഴിഞ്ഞിട്ട്, അതായത് ഒരു വരി മൊത്തം കെട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് പറയും കേട്ടോ. മൊത്തമായിട്ട് ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം ഒരു വരി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങേ ഭാഗത്തേക്ക് നീങ്ങി, കിണറിൻ്റെ ഭാഗത്തേക്ക് നീങ്ങി കേട്ടോ നമ്മൾ.
അതുപോലെ തന്നെ ഈ ഒരു സൈറ്റിലേക്ക് നമ്മൾ വിൻഡോസ് അതുപോലെ തന്നെ കട്ടിലൊക്കെ വെക്കുന്നത് നമ്മൾ എന്താ പറയുക സ്റ്റീലിൻ്റെ വിൻഡോസ് കേട്ടോ. അപ്പോൾ അത് നേരെ നമ്മൾ പാലക്കാട് നിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നേരെ അവിടെ നിന്നുള്ള വണ്ടിയിൽ കയറ്റി നമ്മൾ സൈറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മച്ചാൻ പറയാം, നമ്മൾ അന്ന് തുടക്കത്തിലുള്ള അന്ന് എടുത്താണ് വീഡിയോ. അതിന് ശേഷം പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ നേരെ മറ്റു രണ്ട് പുതിയ സൈറ്റുണ്ട്, ആ സൈറ്റിലാട്ടോ നമ്മൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലേക്ക് ഏകദേശം 2.10 ഹൈറ്റിലേക്ക് നമ്മൾ എന്താക്കി, 2.10 ഹൈറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ ഇതാ എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കട്ടിലജാലങ്ങളൊക്കെ നമ്മളെ
പിന്നെ സ്റ്റീൽ വിൻഡോസാണ് വെച്ചിട്ടുള്ളത്, കട്ടില് ജാലകമൊക്കെ. അപ്പോൾ ജസ്റ്റ് നമ്മളിനി അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ഈ ഒരു സൈഡ് വീട്ടിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് ആയിരുന്നു പറയാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഒരു വരാന്ത കേട്ടോ, അത്യാവശ്യം സൈസുള്ള ഒരു വരാന്ത ഉണ്ട്. അത് കഴിഞ്ഞാൽ നല്ല എൽ ഷേപ്പുള്ള ഒരു ലിവിങ് വിത്ത് പിന്നെ സ്റ്റെയർ ആൻഡ് ഡൈനിങ്, ഇത് മൂന്നും വരുന്ന എന്താട്ടോ. ഈ ഒരു ഭാഗത്തേക്കായിട്ടായിരിക്കും നമ്മൾ ഫിറ്റിങ് വരുന്നത്. ഇവിടെ സ്റ്റെയർ, പിന്നെ ഡൈനിങ്ങും ഇതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ വരിക. സ്റ്റെയറിന് അടുപ്പിച്ചിട്ടാണ് ഡൈനിങ് വരുന്നത്. അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി കഴിയുന്ന സമയത്ത് ഫസ്റ്റ് ഇടത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം കേട്ടോ. ഈ കാണുന്ന പോലെ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ബെഡ്റൂം കേട്ടോ. അത് കഴിഞ്ഞാൽ നേരെ പുറത്തോട്ട് വരുന്ന സമയത്ത് ഇവിടെ നമ്മളെ ഡൈനിങ്ങിന് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം. പിന്നെ ഈ ഒരു ഏരിയയിലായിരിക്കും വാഷ് ബേസിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു ഏരിയയിൽ വാഷ് ബേസ്, കോമൺ ബാത്റൂം ആണെങ്കിൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ, നല്ല സൈസുള്ള കോമൺ ബാത്റൂമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നേരെ അതിൽ തന്നെ ഒരു അറ്റാച്ച് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു സൈഡിലേക്ക് ഒരു അറ്റാച്ച് ബാത്റൂം കേട്ടോ. ബാത്റൂമിലും അത്യാവശ്യം
കുളിമുറിയുമുണ്ട്.
ബാത്റൂമും അതുപോലെ തന്നെ ടോയ്ലറ്റ് ആൻഡ് ബാത്റൂം കേട്ടോ, ഇത് രണ്ടും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പുറത്ത് തിരിച്ച് വരുന്ന സമയത്ത് വീണ്ടും ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ് വരുന്നത്. ടോട്ടൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ഇത് ഒരു ഗസ്റ്റ് ബെഡ്റൂം, ഇതിങ്ങനെ ഈ സൈഡിലായിട്ട് ഒരു ഗസ്റ്റ് ബെഡ്റൂം. ഗസ്റ്റ് ബെഡ്റൂം അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഒരു മീഡിയം റേഞ്ചുള്ള ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വരുന്ന സമയത്ത് പുറത്ത് ഈ ഒരു വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്ത് നമുക്ക് വർക്ക് ഏരിയ വരുന്നില്ല, വർക്ക് ഏരിയ വിത്ത് കിച്ചൺ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഒരു പല്ലിട്ട് വെച്ചാണല്ലേ, പല്ലിട്ട് വെച്ചെന്ന് വെച്ചാൽ നമുക്ക് വർക്ക് ഏരിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണും വർക്ക് ഏരിയ ഒന്നാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈസ് നമുക്ക് മതിയാവില്ല. അതുകൊണ്ട് ഏകദേശം ഈ ഒരു തറയിൽ നിന്ന് ഏകദേശം 1 മീറ്റർ പുറത്തേക്കായിട്ട് പില്ലർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, പുറത്ത് എക്സ്റ്റെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പല്ലിട്ട് വെച്ചേക്കുന്നത്. അതിന് നമ്മൾ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഈ ഒരു സ്റ്റോർ റൂം അത്യാവശ്യം സൈസുള്ള ഒരു സ്റ്റോർ റൂം തന്നെ കേട്ടോ. അപ്പോൾ ഈ സ്റ്റോർ റൂമൊക്കെ നമ്മൾ ഭിത്തി വണ്ണം 10 സെൻറ്റിമീറ്റർ കട്ട വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കട്ട വെച്ച് ചെയ്തതെന്ന് വെച്ചാൽ കല്ല് അറിയാം 20 സെൻറ്റിമീറ്റർ ആണ്, കട്ട 10 സെൻറ്റിമീറ്റർ. അപ്പോൾ അത്രയും 10 സെൻറ്റിമീറ്റർ കൂടി സൈസ് നമുക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട വെച്ച് ചെയ്തത് കേട്ടോ. അതുപോലെ കട്ട നമ്മൾ വെറുതെ ചാരി വെച്ച് കെട്ടിയതല്ല, നമ്മൾ ലോക്കിട്ട്, അതായത് വരുന്ന ഭിത്തിയിലേക്ക് ലോക്ക് ചെയ്തിട്ട് തന്നെയാണ് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രാക്ക് കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ലോക്ക് ചെയ്തിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഈ ഒരു വീടിൻ്റെ കിണർ വരുന്നുണ്ടോ, ഈ ഒരു സൈഡിലാണ് കിണർ വരുന്നത്. അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് എന്താ ഒന്ന് കോരി കുളിക്കണം എന്നൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ആ ഒരു രീതിയിലേക്കുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് കിണറിൽ നിന്നുള്ള വെള്ളം കോരി എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്തെ ബാത്റൂം, അതും നമ്മൾ ഈ ഒരു തറയെ തന്നെ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പുറത്തെ ബാത്റൂം എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പുറത്തെ ബാത്റൂം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് നോക്കാനെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ലിൻഡൽ സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു കെട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. നമ്മളെ ഇന്നത്തെ കെട്ടിൻ്റെ വിശേഷങ്ങൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ഇതിൻ്റെ ലിൻഡലിൻ്റെയും അതുപോലെ തന്നെ സൺഷെയ്ഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.